നമസ്കാരം, ഞാൻ rashmi sarin. എല്ലാവർക്കും rashmi sarin recipesിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ ദിവസവും ചായ ഉണ്ടാക്കുന്നതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചായൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നീളത്തിലുള്ള പട്ട, മൂന്ന് ഏലക്കായ, നാല് കുരുമുളക്, അര ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചിൻ്റെ കഷ്ണം, അതേപോലെ രണ്ട് ഗ്രാമ്പു. ഇതിൽ ഏലക്കയും ഇഞ്ചിയും ഒന്ന് ചതച്ചിട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ രുചിയാണ് ചായയിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ചായ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്നതിന് മുൻപായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റുന്നൊരു ചായൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. ഇനി സ്പൈസസ് ഒക്കെ ഇട്ടതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ ചേർത്തിരിക്കുന്ന മസാലേൻ്റെ രുചിയൊക്കെ വെള്ളത്തിലേക്കൊന്ന് പിടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ചായക്ക് ആവശ്യമായിട്ടുള്ള ചായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര പാകത്തിനുള്ളൊരു മധുരമാണ്. മൂന്ന് ടീസ്പൂൺ ആണ് കേട്ടോ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്. ഇനി മധുരം ഇത്ര വേണ്ടെങ്കിൽ കുറയ്ക്കാം, അതല്ല ഇതിൽ കൂടുതൽ വേണമെങ്കിൽ കൂട്ടിയിടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചായപ്പൊടി ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു കപ്പ് തിളപ്പിച്ച പാല് ഒഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചതിന് ശേഷം എല്ലാം കൂടി ഒരു യോജിപ്പ് വരുന്നതിന് വേണ്ടിയിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പാല് എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ചിലർക്ക് ഇത്രയും പാല് ചേർക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ വെള്ളത്തിന്റെ അളവ് കൂട്ടിയിട്ട് പാലിന്റെ അളവ് കുറച്ചാൽ മതി. ചായ വെക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ചായനേക്കാളും ഒരു കാൽ കപ്പ് വെള്ളം എപ്പോഴും കൂട്ടി വെക്കണം. ചായ ഇത്രയും തിളച്ച് വരുമ്പോഴേക്കും എന്തായാലും കുറച്ച് വെള്ളം വറ്റിപ്പോകും. നമ്മൾ ചേർത്തിരിക്കുന്ന മസാലയിൽ ഏതിൻ്റെയെങ്കിലും രുചി ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള മസാലകൾ ചേർത്തിട്ട് ചായ തയ്യാറാക്കിയെടുക്കാം. അതേപോലെ തന്നെ ഏതിൻ്റെയെങ്കിലും രുചി മുന്നിൽ നിൽക്കണമെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് കൂട്ടിയിട്ടാൽ മതി. ചായ തിളച്ച് പാത്രത്തിൻ്റെ പുറത്തേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ചായപ്പൊടി കൂടുതൽ ചായയിലേക്ക് പിടിച്ചിട്ട് ചായൻ്റെ രുചി മാറുന്നതിന് മുൻപായിട്ട് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചായ അരിച്ചെടുത്തതിന് ശേഷം രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് ആറ്റിയെടുക്കുക. ഒരുപാട് നേരം ആറ്റിയിട്ട് ചായൻ്റെ ചൂട് പോകരുത്. രണ്ടോ മൂന്നോ തവണ മാത്രം ആറ്റിയെടുക്കുക. ഇതേപോലെ ആറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായക്ക് നല്ല രുചിയായിരിക്കും. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടും.
അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അളവിലുള്ള ചായന്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ചായ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഈ മസാല ചായ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ലൈക്കും ഷെയറും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. നന്ദി.